നാടൻ കോഴിക്കറി നല്ല അടിപൊളി വെള്ളയപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്കൊന്ന് കഴിച്ചു നോക്കാവേ. അപ്പൊ നല്ല സോഫ്റ്റ് അപ്പം. അതിങ്ങനെ ഈ ചാറ് മുക്കി കുറച്ച് ഒരു ചിക്കന്റെ പീസ് എടുത്ത് അടിപൊളി വമ്പ സാധനമാണേ.
ഇന്ന് നമ്മളെ നാടൻ കോഴിയാണേ. അപ്പം അതിനെ നമ്മളൊന്ന് കുറച്ച് പീസാക്കി ക്ലീൻ ചെയ്തെടുത്തതാണ്. അപ്പോൾ കുറച്ച് പീസ് ഇങ്ങനെ ആക്കി മുറിച്ച് വെച്ചിരിക്കുകയാണ്. ഇനി ഇതിനെ ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്ത് വൃത്തിയാക്കി എടുക്കാം. കഴുകി വൃത്തിയാക്കി. ഇനി നമുക്ക് നല്ല വേവുള്ളതാണ്. അപ്പോൾ അതേ കുരുമുളക്, മഞ്ഞൾപ്പൊടി, ഉപ്പും കൂടിയിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് പറ്റിച്ചെടുക്കാം. ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി നമുക്കിതൊന്ന് നല്ലവണ്ണം വേവിച്ചെടുക്കാം.
കറി ഉണ്ടാക്കാൻ വേണ്ടി കടുകിടാണേ.
പൊട്ടി കഴിയുമ്പോ നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാവേ. അത് കഴിഞ്ഞ് ഇഞ്ചി ഇട്ട് കൊടുക്കാം.
രണ്ടും നന്നായിട്ട് മൂത്ത് കഴിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കാം. ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ആദ്യം കുരുമുളകും പെരിഞ്ജീരകവും കൂടി പൊടിച്ചതാണ്. അത് നമ്മളൊരു കുറച്ച് കൂടുതൽ ചേർക്കുവാണ്. പിന്നെ നമ്മളൊരു സ്പൂണ് മല്ലിപ്പൊടി, 2 സ്പൂണ് മുളക് പൊടി. നമ്മൾ വേവിച്ചപ്പോൾ ചിക്കനിൽ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ടെങ്കിലും നമ്മളൊരല്പം മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കുവാണ്. ഇനി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇതൊന്ന് നന്നായിട്ട് വഴണ്ട് വരുമ്പോൾ നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ഒരു വിസിൽ നമ്മൾ അടിച്ചുള്ളൂ, ആ ചിക്കനും കൂടി ഇട്ട് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ചിക്കൻ വേവിച്ച് വെച്ചിരിക്കുന്നതാണ്. നമുക്ക് ആ ചിക്കനും കൂടി ഇട്ടെടുക്കാം.
ഇതാണ് നമ്മുടെ നാടൻ കോഴി.
അതിലേക്ക് നമുക്ക് കിഴങ്ങ് കൂടി അരിഞ്ഞിടാവേ.
നമ്മുടെ കിടിലൻ നാടൻ കോഴിക്കറി റെഡി ആയിട്ടുണ്ടേ. ഇത് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് കുറുകി നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ടേ. ചിക്കനൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. അപ്പൊ ഇതിൻ്റെ കൂടെ കഴിക്കാൻ നമുക്ക് അപ്പമാണേ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അടിപൊളി ചിക്കൻ കറി ഞാൻ പോയി കഴിച്ചിട്ട് വരാവേ.